സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാൾ ദിവസമാണ്. എല്ലാ മരിയ ഭക്തർക്കും Goodness tv വിയിലെ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഇന്ന് തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്.
റോസാ മാതാവേ, എൻ റോസാ മാതാവേ, റോസാ മാതാവേ, എൻ റോസാ മാതാവേ,
പീറാനോ ഗില്ലി എന്ന് പറയുന്ന ഒരു നേഴ്സിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് അവളോട് അമ്മ കൂടെയുണ്ട് എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ സന്തോഷമാണ് നമ്മൾ ഈ ദിവസം ആചരിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. സഭയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പരിശുദ്ധ അമ്മ ഈ മകളിലൂടെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സംസാരിക്കുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. ഈ ദിവസത്തിൽ നമുക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. എല്ലാ ദൈവമക്കൾക്കും ഒരിക്കൽ കൂടെ പരിശുദ്ധ അമ്മയുടെ റോസാപ്പൂക്കളുടെ ചൈതന്യമുള്ള അമ്മയുടെ അമ്മേ റോസാ മാതാവേ റോസാപ്പൂക്കൾ കാഴ്ചയേകാം.
റോസാ മാതാവേ, എൻ റോസാ മാതാവേ, റോസാ മാതാവേ, എൻ റോസാ മാതാവേ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു നേഴ്സിനാണ് പരിശുദ്ധ അമ്മയുടെ റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ ആദ്യത്തെ പ്രത്യക്ഷീകരണം സംഭവിക്കുന്നത്. വളരെ അത്ഭുതത്തോടുകൂടെ പരിശുദ്ധ അമ്മയെ ഈ പാവപ്പെട്ട നേഴ്സ് നോക്കുമ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു, ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയും സമൂഹത്തിൻ്റെ നന്മയ്ക്കും വേണ്ടിയാണ് ഞാൻ പ്രത്യക്ഷപ്പെടുന്നത്, എൻ്റെ മക്കളുടെ കൂടെ ഞാൻ ഇനി എന്നും ഉണ്ടാകും എന്നൊരു വാഗ്ദാനം പരിശുദ്ധ അമ്മ ഈ മകൾക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം പരിശുദ്ധ അമ്മയെ ഭയങ്കര സങ്കടത്തിലാണ് ഈ മോള് കാണുന്നത്. നേഴ്സ് ഇങ്ങനെ മാതാവിനോട് ചോദിക്കുന്നുണ്ട്, മാതാവേ അമ്മ എന്തിനാണ് ഇത്ര സങ്കടപ്പെടുന്നത് ചോദിക്കുമ്പോൾ മാതാവ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മൂന്ന് വാളുകൾ അമ്മയുടെ ശരീരത്തിൽ വന്നു വീഴുന്നത് കാണിക്കുകയാണ്. അമ്മയുടെ ഹൃദയത്തിൽ മൂന്ന് വാളുകൾ ഇങ്ങനെ തുളച്ചു കയറുന്നത്. അന്ന് ശിമയോന് ആ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് പറയുന്നത് പോലെ അവളുടെ ഹൃദയത്തിൽ വാളുകൾ കുത്തിക്കയറി എന്ന് പറയുന്നത് പോലെയുള്ള മൂന്ന് വാളുകൾ. അപ്പൊ ഈ മകൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവണില്ല, എന്തുകൊണ്ടാണ് അമ്മ ഇങ്ങനെ. അപ്പൊ പറയുന്നു, മക്കളുടെ പാപകരമായ ജീവിതം, വൈദികരുടെ പാപകരമായ ജീവിതം, സഭയിലെ തെറ്റായ ചില കാര്യങ്ങൾ, ഇതുകൊണ്ടൊക്കെ അമ്മ വേദനിക്കുകയാണ്, ലോകം ഇങ്ങനെ പാപാന്ധകാരത്തിൽ കിടക്കുകയാണെന്ന് പറഞ്ഞ് മാതാവ് ഇങ്ങനെ സങ്കടത്തോടുകൂടെ ഈ മകളോട് പറയാണ്, നീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പറയുക.
അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും ഒക്ടോബർ മാസത്തിൽ മാതാവ് രണ്ടാം തവണ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ ഈ പ്രത്യക്ഷീകരണത്തിൽ മാതാവ് വളരെ സന്തോഷത്തോടു കൊണ്ട് ഈ മകൾക്ക് കാണുകയാണ്. അപ്പൊ മാതാവിൻ്റെ അടുത്ത് വീണ്ടും ചോദിക്കും, പറഞ്ഞു മൂന്ന് റോസാപ്പൂക്കൾ ഇങ്ങനെ മാതാവിൻ്റെ ശരീരത്തിൽ നിൽക്കുന്നത്. നമ്മൾ ഈ റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ രൂപത്തിലൊക്കെ നമ്മൾ കാണുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ റോസസ് ഉണ്ട്. ആ റോസസിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഒന്ന് ആ വെളുത്ത റോസാപ്പൂവ്, പിന്നെ ചുമന്നത്, പിന്നെ മഞ്ഞ കളറിൽ. ഇത് മൂന്നും കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, പ്രാർത്ഥന, പ്രാശ്ചിത്തം, പരിഹാരം, ഈ മൂന്ന് കാര്യമാണ് ഈ കാലഘട്ടത്തിന് വേണ്ടത്. അപ്പൊ ഈ മോള് വീണ്ടും മാതാവിനോട് ചോദിക്കുന്നുണ്ട്, മാതാവേ എന്താണ് അങ്ങനെ പറയുന്നത്? അപ്പൊ പറഞ്ഞു, മറ്റേത് കാലഘട്ടത്തെക്കാൾ കൂടുതൽ പിശാച് ഈ കാലഘട്ടത്തെ അടിമപ്പെടുത്താൻ തുടങ്ങുകയാണ്. ഈശോയുടെ രണ്ടാമത്തെ ആഗമനം അടുത്തു എന്ന് കഴിയുമ്പോൾ പിശാചിന് വെറുതിരിക്കാൻ കഴിയില്ല. പിശാച് ഇങ്ങനെ മനുഷ്യരെ ഇങ്ങനെ വീണ്ടും പാപത്തിലേക്കും അന്ധകാരത്തിലേക്കൊക്കെ നയിക്കും. ആ സമയത്ത് പ്രാശ്ചിത്തം ചെയ്ത് പരിഹാരം ചെയ്ത് പ്രാർത്ഥനാപൂർവം ജീവിക്കുന്ന ഒരു കുഞ്ഞിനും നരകാഗ്നിയിലേക്ക് വീഴേണ്ടി വരികയില്ല. നീതിസൂര്യനായ മിശിഹായെ കാണാനുള്ള കൃപ കിട്ടുമെന്ന് മാതാവ് ഈ മകൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. പരിശുദ്ധിയുടെ അടയാളമായ വിശുദ്ധിയോടുകൂടെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് പരിശുദ്ധ അമ്മ ഈ മകളുടെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ പ്രത്യക്ഷീകരണം സംഭവിച്ചതെങ്കിലും വളരെ നീണ്ട കാലഘട്ടത്തിന് ശേഷമാണ് സഭ ഇത് ഔദ്യോഗികമായിട്ട് പരിശുദ്ധ അമ്മയുടെ റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ പ്രത്യക്ഷം അംഗീകരിച്ചത്. അപ്പൊ ഞാനൊക്കെ വിചാരിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രയും ലേഖ വന്നത് ഇങ്ങനെ പരിശുദ്ധ അമ്മയെ സഭ അംഗീകരിക്കാൻ നോ ചോദിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവിനാൽ ഇത് പൂർണ്ണമായും സത്യമാണോ എന്ന് തിരിച്ചറിയാനാണ്. ഒരു ലേ പീപ്പിളിനാണ് ഇത് വെളിപ്പെടുത്തിയത്. പേറാനോ ഗല്ലി എന്ന് പറയുന്ന ആ പാവപ്പെട്ട മകൾക്ക് അത് പ്രത്യക്ഷം കൊടുക്കുമ്പോൾ ഇത് സത്യമാണോ അതോ പ്രൈവറ്റ് റെവലേഷൻ ആണോ എന്ന് സഭയ്ക്ക് അറിയേണ്ട കാര്യമുണ്ട്. അതുകൊണ്ടാണ് സഭ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഈ അത്ഭുതങ്ങളെക്കുറിച്ച്, അമ്മയുടെ ഈ പ്രത്യക്ഷത്തെക്കുറിച്ചൊക്കെ പഠിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഉള്ളിൽ പരിശുദ്ധ അമ്മ റോസാമിസ്റ്റിക്ക മാതാവ് ഇങ്ങനെ ഇടപെട്ട് ഇത് അത്ഭുതമാണ്, അമ്മ ഈ ലോകത്തെ നയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ തെളിവായിട്ട് അത് അംഗീകരിക്കണം എന്ന് പറയുകയും മാർപ്പാപ്പയും മറ്റ് മെത്രാന്മാരും കൂടി കഴിഞ്ഞ വർഷമാണ് ഇത് സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ളത് ഈ കാലഘട്ടത്തിന് ഏറ്റവും ആവശ്യമായിട്ടാണ്. മാതാവ് അന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പറഞ്ഞിരുന്നു, അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെട്ടല് ഇപ്പൊ സംഭവിച്ചാലും വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഈ അമ്മ അത്ഭുതകരമായിട്ട് ഇടപെടുകയുള്ളൂ എന്ന്. അത് നമുക്കറിയാം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചൊക്കെ കാലഘട്ടത്തിലുള്ള ഈ ഒരു വർഷങ്ങളുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത് സാത്താനിക ശക്തികള്, പൈശാചിക ബന്ധനങ്ങള്, ധാർമ്മികമായ അധപതനങ്ങളൊക്കെ ഒത്തിരി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പരിശുദ്ധ അമ്മയുടെ വലിയ രംഗപ്രവേശനം സംഭവിക്കുന്നത്. നമുക്ക് വലിയ സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും കാരണമാണ്. നമുക്ക് അറിയാം, അമ്മയുടെ രൂപങ്ങളിൽ നിന്നിങ്ങനെ രക്തക്കണ്ണീരൊഴുക്കാണ്. പരിശുദ്ധ അമ്മയുടെ കണ്ണിൽ നിന്ന് രക്തക്കണ്ണീരൊഴുക്കുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തിനാണ് അമ്മ കരയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ കാലഘട്ടത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഇങ്ങനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മ സ്വർഗത്തിലിരുന്ന് രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നീ പ്രാർത്ഥിക്കുമ്പോൾ, നിന്റെ ഇടവക പ്രാർത്ഥിക്കുമ്പോൾ, നിന്റെ കുടുംബം പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി ഇങ്ങനെ രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയാണ്. അതാണ് നമ്മളോട് ഈ ദിവസങ്ങളിൽ പറയുന്നത്. റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ മുൻപിൽ വന്നിരുന്ന് രക്തക്കണ്ണീര് ജപമാല ചൊല്ലി നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഇങ്ങനെ പെരുമഴ പോലെ പെയ്യുന്നത് നീ കാണുമെന്ന്. അഭിമന്യ ജേക്കബ് തുങ്കുഴി പിതാവാണ് എന്നെ ഈ റോസാമിസ്റ്റിക്ക മാതാവിനെ പരിചയപ്പെടുത്തി തന്നത്. രണ്ടായിരത്തി പത്തില് തിരുപ്പട്ടം സ്വീകരിക്കുന്ന സമയത്ത് തിരുപ്പട്ട സ്വീകരണ ശുശ്രൂഷയ്ക്ക് ശേഷം പിതാവ് എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോനെ, വൈദികരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയോട് നിനക്ക് വല്ലാത്ത ആദരവും ഭക്തിയും അമ്മയെ പ്രചരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പിതാവ് പിതാവിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയൊരു ഫോട്ടോ എനിക്ക് തന്നിട്ട് പറഞ്ഞു, ഇത് എൻ്റെ പ്രീസ്റ്റിന്റെ ഗിഫ്റ്റായിട്ട് നീ സ്വീകരിക്കണം, പ്രീസ്റ്റ്ലി ഓർഡിനേഷന്റെ ഗിഫ്റ്റായിട്ട് സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് പിതാവ് എൻ്റെ കയ്യിൽ ഇങ്ങനെ തന്നു. എന്നിട്ട് ഇങ്ങനെ തന്നിട്ട് പറഞ്ഞു, ഈ പരിശുദ്ധ അമ്മയോട് നീ പ്രാർത്ഥിച്ചോ, നിന്റെ ജീവിതത്തിന്റെ സഹനങ്ങളുടെ സമയത്ത് പരിശുദ്ധ അമ്മ ഇങ്ങനെ തണൽമരമായിട്ട് കൂടെ നിൽക്കുന്നു പറഞ്ഞു. അങ്ങനെയാണ് എന്നോട് അന്ന് പിതാവ് പട്ടത്തിന്റെ അന്ന് പറഞ്ഞൊരു കാര്യം, നിന്റെ ജീവിതത്തിന്റെ സഹനങ്ങളുടെ സമയത്ത് റോസാമിസ്റ്റിക്ക മാതാവ് തണൽമരം പോലെ കൂടെ നിൽക്കുന്നുള്ളത്. സ്നേഹിതരെ, എല്ലാ ദിവസവും പിതാവ് തന്ന ഈ ഫോട്ടോ ഞാനിങ്ങനെ കയ്യിലെടുത്തിട്ട്, അമ്മ റോസാമിസ്റ്റിക്ക മാതാവേ, ലൂർദിലും ഫാത്തിമായിലും മെജിഗോറിയയിലും പ്രത്യക്ഷപ്പെട്ടതുപോലെ ഈ പ്രതിസന്ധികൾ നിറഞ്ഞ എൻ്റെ ജീവിതത്തിലൊന്ന് ഇടപെടണേന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹമുള്ളവരെ പ്രാർത്ഥിച്ചു തുടങ്ങി. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ഞാൻ മാതാവിൻ്റെ ഒരു പാട്ട് പാടാറുണ്ട്. അപ്പൊ ഞാനിങ്ങനെ സ്ഥിരമായിട്ട് ഒരു ആഴ്ച ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുർബാന കഴിഞ്ഞാൽ പാടുന്ന പാട്ട് റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ പാട്ടാണ്. റോസാമിസ്റ്റിക്ക മാതാവേ, റോസാപ്പൂക്കളുമായി അണയാം ഞാൻ, ഇങ്ങനെ ഓരോ ദിവസവും പാടും. അപ്പൊ കുർബാന കഴിയുമ്പോൾ എൻ്റെ ഇടവകയിലുള്ളവരൊക്കെ വന്നിട്ട് എന്നോട് പറഞ്ഞ്, അച്ഛാ ഈ പാട്ട് കേട്ട് ഞങ്ങൾ മടുത്തു, വേറെ പാട്ട് പാട്. അപ്പൊ ഞാൻ അടുത്ത ദിവസം മാതാവിനോട് പറയും, മാതാവേ കുർബാന കഴിയുമ്പോൾ എനിക്ക് വേറെ മാതാവിൻ്റെ ഒരു പാട്ട് പാടണം. അങ്ങനെ പറയും. ഞാൻ മനസ്സിലോർക്കുന്നത് വേറെ പാട്ടാണ്, പക്ഷെ പാടി വരുമ്പോൾ റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ തന്നെ പാട്ടുകൾ ഇങ്ങനെ പാടാം. ഇപ്പൊ ഏഴ് ദിവസം കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവണില്ല. ഏഴാമത്തെ ദിവസം കുർബാനയുടെ സമയത്ത് ഇങ്ങനെ പരിശുദ്ധ അമ്മയുടെ ഭയങ്കര ഫ്രാഗ്രൻസ്, റോസപ്പൂവിന്റെ മണമൊക്കെ ഇങ്ങനെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന മക്കൾക്കൊക്കെ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇത് ഈ പങ്കെടുക്കുന്നവര് സ്പ്രേ അടിച്ച് വരണതൊക്കെ ആയിരിക്കുന്നത്. കുർബാന കഴിഞ്ഞ് ഞാൻ സ്നേഹമുള്ളവരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എനിക്കൊരു ഫോൺ കോൾ വരികയാണ്, അച്ഛാ അച്ഛനൊരു ഒരു രൂപം വന്നിട്ടുണ്ട് എന്ന് പറയാം. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഞാൻ രൂപം ഓർഡർ ചെയ്തിട്ടില്ല, എനിക്ക് പരിചയമുള്ളവരൊന്നും ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ല. ഞാൻ അവിടെ പോയി സ്നേഹമുള്ളവരെ ഇതിൻ്റെ ഓഫീസിൽ പോയി ഇത് വാങ്ങി പള്ളിയിൽ കൊണ്ടുവന്ന് ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ മാതാവ്, റോസാമിസ്റ്റിക്ക മാതാവിന്റെ രൂപം രണ്ടായിരത്തി പത്തിൽ എനിക്ക് കിട്ടുന്നേ. അത് എവിടുന്നാ കിട്ടിയെന്ന് എനിക്ക് അറിയില്ല സ്നേഹമുള്ളവരെ. രണ്ടായിരത്തി പത്തില് വന്ന ഈ രൂപം ഇന്ന് വരെ എനിക്കറിയില്ല ഇത് എവിടെ നിന്നാണ് വന്നതെന്നുള്ളത്. നമുക്കറിയാം ഇത് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതല്ലെങ്കിൽ വൈദികർക്ക് അയച്ചു കൊടുക്കണമെന്നുണ്ടെന്ന്. പക്ഷെ ഞാനിത് മെയിൽ ചെയ്യുകയോ എൻ്റെ പരിചയത്തിലുള്ള ആരും ഇത് മെയിൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഈ രൂപം വന്ന് അത് റൂമിൽ വെച്ച സമയം മുതൽ സ്നേഹമുള്ളവരെ പല സ്ഥലങ്ങളിലുള്ളവർ കാണാൻ വരിക. അഭിമന്യ പിതാവ്, തുങ്കുഴി പിതാവ് വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഈ മാതാവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോനെ ഈ മാതാവിനെ ഇങ്ങനെ നെഞ്ചോട് ചേർക്കണം, പരിശുദ്ധ അമ്മ നിന്റെ ജീവിതത്തിൽ വലിയ പ്രവർത്തികൾ വരും ദിവസങ്ങളിൽ ചെയ്യാൻ പോകുന്നുണ്ട്. ഇത് പത്ത് വർഷം കഴിയുമ്പോഴാണ് അമ്മ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നത്. അപ്പൊ പത്ത് വർഷം എൻ്റെ മോൻ പ്രാർത്ഥിച്ചൊരുങ്ങണം, പത്ത് വർഷം രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലിത്തുടങ്ങണം, അമ്മയോട് ചേർന്ന് നന്നായി പ്രാർത്ഥിക്കണം, വിശുദ്ധിയോടുകൂടെ ജീവിക്കണം, പ്രാർത്ഥനയോടുകൂടെ ജീവിക്കണം, ഇടവകയുടെ നവീകരണത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ടാണ് സ്നേഹമുള്ളവരെ പിതാവ് അന്ന് ഡിവൈൻ ബ്ലെസ്സിങ് ഒക്കെ തന്ന് കടന്നുപോയത്. അന്ന് മുതൽ പ്രാർത്ഥിച്ചു തുടങ്ങിയതാണ്. അച്ഛൻ്റെ ഈ അമ്മയെ കൊണ്ട് എല്ലാ പള്ളികളിലേക്കും പോവും. ഏത് ഇടവകയിൽ പോകുമ്പോഴും ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, കുറേ നല്ല മനുഷ്യര് ഏതെങ്കിലുമൊക്കെ രീതിയിലൊക്കെ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ, പക്ഷേ അമ്മേനെ ഇവിടെ വെച്ച് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ ഓരോ ദിവസവും കഴിയുമ്പോഴും സ്നേഹമുള്ളവരെ അമ്മ ഇങ്ങനെ വളരെ വളരെ ക്ലോസ് ആയിട്ട് ഇടപെടുന്നത് ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ കാണുന്നുണ്ട്. വൈദികരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് പറയുന്ന സമയത്ത് പൗരോഹിത്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത് പരിശുദ്ധ അമ്മയാണ്. അമ്മയുടെ അടുത്ത് പോയിരുന്ന് ഒരു രക്തക്കണ്ണീര് ജപമാല ചൊല്ലി കഴിഞ്ഞു കിട്ടുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന ഒരു ആനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത്രയും പാട്ടുകൾ, ഏതാണ്ട് ആയിരത്തിലധികം പാട്ടുകൾ ഞാൻ ഈ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷത്തിനുള്ളിൽ ചെയ്തിട്ടുണ്ട്. ഈ ആയിരം പാട്ടുകളും എനിക്ക് കിട്ടിയിട്ടുള്ളത് എൻ്റെ അമ്മയുടെ അടുത്തിരിക്കുമ്പോഴാണ്. സ്നേഹമുള്ളവരെ, ഈ തിരുനാളിൻ്റെ ഈ നല്ല ദിവസത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അമ്മ ഇടപെടുന്നതിൻ്റെ അത്ഭുതങ്ങൾ ആയിരക്കണക്കിന് മക്കളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ റോസാമിസ്റ്റിക്ക മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ അത്ഭുതങ്ങൾ പറഞ്ഞാൽ തീരാത്തതാണ്. അപ്പൊ നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു തീരുമാനം എടുക്കണം. അമ്മ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സഭയിൽ അമ്മ ഇടപെടും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അമ്മയെ നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാം. സങ്കീർത്തനം നൂറ്റി പതിനൊന്നില് നല്ലൊരു തിരുവചനം ഇങ്ങനെയാണ്, ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണെന്ന്. ഈ അത്ഭുതങ്ങൾ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് റോസാമിസ്റ്റിക്ക മാതാവിന്റെ മാധ്യസ്ഥത്തിലൂടെയാണ് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുക. എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഈ മാതാവും ഈ കയ്യിലുള്ള ഈ ഹോളി വാട്ടറും ഒക്കെ അതിൻ്റെ വലിയൊരു തെളിവാണ്. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ ഒരുപാട് അത്ഭുതങ്ങൾ അത് പറഞ്ഞാൽ തീരില്ല. നമ്മുടെ ഈ സെഗ്മെന്റ് വളരെ ചെറുതായതുകൊണ്ട് നമ്മളത് ഒതുക്കി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങൾ ചെയ്യുന്ന അമ്മയാന്നുള്ളത് ഞാൻ നേരിട്ട് അനുഭവിച്ചൊരു സംഭവമാണ് ഇപ്പോൾ ഈ ഗുഡ്നസ് ടി വിയിലൂടെ ഈ ഒരു പ്രോഗ്രാം ചെയ്യണമെന്നുള്ളത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഗുഡ്നസ് ടി വിയിൽ ഞാൻ ഈ ഒരു പ്രോഗ്രാം കാണുമായിരുന്നു. റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ അവിടെ പോയതിൻ്റെ കുറേ വീഡിയോ ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഞാനാണെങ്കിൽ ഈ പറയുന്ന മോണ്ടിച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടില്ല. അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഈ മോണ്ടിച്ചേരിയിൽ പോയതിൻ്റെ കാര്യങ്ങൾ യൂട്യൂബിലും അതുപോലെ തന്നെ ഗുഡ്നസ് ടി വിയിലൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചേ, മാതാവേ, അവിടെയുള്ള അത്ഭുത ജലം എന്ന് പറഞ്ഞാൽ വീഡിയോ എടുത്തിരിക്കുന്നത് എങ്ങനെയാണ്, ആ മോണ്ടിച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ രൂപത്തിൻ്റെ ചോടെ പരിശുദ്ധ അമ്മയുടെ ജലം ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ജലം ഒഴുകുന്നത് അങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, എനിക്ക് ഈ അമ്മയുടെ ജലം കിട്ടിയാൽ നല്ലതാ, അത്ഭുതങ്ങളുടെ ഈ തീർത്ഥജലം എനിക്ക് വേണം, ഈ ഹന്നാൻ വെള്ളം എനിക്ക് വേണം, ഈ ഹോളി വാട്ടർ വേണം എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് ഈ കഴിഞ്ഞ ദിവസം സ്നേഹമുള്ളവരെ ഒരു ഫാമിലി മൊണ്ടിച്ചേരിയിൽ പോയി ഈ അമ്മയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർക്കൊരു പ്രചോദനം കിട്ടാണ്. സ്റ്റാഴ്സൻ അച്ഛന് അമ്മയുടെ ഈ ജലം കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ആ ദേവാലയത്തിൽ നിന്നും കൊണ്ടുവന്ന ഇറ്റലിയിലുള്ള മൊണ്ടിച്ചേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നിന്ന് ഈ ആത്മീയ തീർത്ഥജലം നാട്ടിലേക്ക് കൊണ്ടുവരിക. ഇവിടെ കൊണ്ടുവന്ന് ഇതിങ്ങനെ കയ്യിലെടുത്ത് നമ്മളിത് പാക്ക് ചെയ്ത് ഈ അമ്മയെ സ്നേഹിക്കുന്ന മക്കൾക്ക് ഇത് കൊടുക്കാൻ ആഗ്രഹിച്ച് ഇതിങ്ങനെ പാക്ക് ചെയ്തിരിക്കുന്ന സമയത്താണ് Goodness tv നിന്ന് എനിക്കൊരു കോൾ വരുന്നത്. ഇത് വളരെ അവിചാരിതമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ആ ഗുഡ്നസ് ടി വിയിലെ ഇതിന്റെ ചാർജിൽ അവർ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ റോസാമിസ്റ്റിക്ക മാതാവിനെ കുറിച്ച് പറയണം. സ്നേഹമുള്ളവർ അങ്ങനെ പറയുന്ന സമയത്ത് ഉള്ളിലിങ്ങനെ പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥത്തോടു കൂടെ നിറയുന്നത് ഞാൻ അനുഭവിക്കുന്നത്. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ ഈ തീർത്ഥജലത്തെ ഇങ്ങനെ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നു. അത് ഇന്ന് ഈ അമ്മയുടെ തിരുനാൾ ദിവസം തന്നെ ആ ഒരു വലിയ സന്തോഷം ഇങ്ങനെ പങ്കുവയ്ക്കാൻ പറ്റുന്നു. ഇത് കൊണ്ടുപോകുന്നവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്മയുടെ ഈ ആശീർവദിച്ച ജലം കൊണ്ടുപോയി പ്രാർത്ഥിച്ച ഉടനെ തന്നെ എക്സിമ എന്ന് പറയുന്ന രോഗപീഠയിലുള്ള മക്കളെ പരിശുദ്ധ അമ്മ സുഖപ്പെടുത്തിയത് കാണുകയാണ്. അവരിങ്ങനെ വിളിച്ച് നമ്മളോട് സാക്ഷ്യം പറയാം.
റോസാ മാതാവേ, എൻ റോസാ മാതാവേ.
എനിക്കൊരു മോനുണ്ടായിരുന്നു. അവൻ അഞ്ച് വർഷം മുമ്പ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് മക്കളില്ല, എനിക്ക് ഒരിക്കലും മക്കളുണ്ടാവില്ല എന്ന് പറയണ എല്ലാ ഡോക്ടർമാരും വിധി എഴുതി എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ വന്ന് കരയാം. അപ്പൊ കരയുന്ന സമയത്ത് എനിക്ക് ഈ തിരുവചനം നൂറ്റി പതിനൊന്നാം തിരുവചനം എടുത്ത് വായിക്കുമ്പോൾ അതിലേക്ക് കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ നീ അമ്മയോട് ചേർന്ന് കരഞ്ഞ് രക്തക്കണ്ണീരിന്റെ ജപമാല ചൊല്ലി, ഈ ജപമാല ചൊല്ലാൻ പറഞ്ഞു അവനോട്. അഞ്ചു വർഷം മുമ്പ് പറഞ്ഞതാ. അഞ്ചു വർഷം മുമ്പ് പറയുമ്പോൾ സ്നേഹമുള്ളവരെ, ഈ റോസാമിസ്റ്റിക്ക മാതാവിന് എനിക്ക് അത്രമേൽ സ്നേഹമൊന്നും ആയിരുന്നില്ല എന്ന് പറഞ്ഞാൽ അമ്മയെ അറിയാന്നല്ലാതെ അതിനപ്പുറത്ത് അറിയിരുന്നില്ല. പക്ഷേ അഞ്ചു വർഷം ഈ മകൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് മക്കളുണ്ടാവില്ല എന്ന് പറയണേ, പക്ഷെ എനിക്ക് ഉറപ്പാണ് അമ്മയോട് ചേർന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച അമ്മ എനിക്ക് വേണ്ടി സ്വർഗത്തിലിരുന്ന് രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ച് എനിക്ക് മക്കളെ നൽകുമെന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല എന്ന് പറഞ്ഞാൽ ആയിരത്തിലധികം ദിവസം അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് സ്നേഹമുള്ളവരെ, റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ നൊവേനയാണ് നമ്മൾ ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തത്. അഞ്ചാം തീയതി എൻ്റെ മോൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എനിക്കൊരു സന്തോഷത്തിന്റെ കാര്യം പറയാനുണ്ട്, സന്തോഷത്തിന്റെ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവനിങ്ങനെ ആത്മാവിലും മിഴിനീരോട് കൂടിയിട്ട് എന്നെ വിളിച്ചിട്ട് പറയാ, എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ എൻ്റെ കൂടെ നിന്നിട്ട് പറയാ, അച്ഛാ റോസാമിസ്റ്റിക്ക മാതാവ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു അച്ഛാ.
എല്ലാ ഡോക്ടർമാരും വിധി എഴുതിയത് എനിക്ക് മക്കളുണ്ടാവില്ല എന്ന് പറഞ്ഞ് ഞാൻ അതിൻ്റെ നാണക്കേടിൽ ജീവിക്കാൻ തുടങ്ങിയതാ. എൻ്റെ കുടുംബത്തിലുള്ളവര്, എൻ്റെ നാട്ടുകാരൊക്കെ എന്നെ അത്ര കളിയാക്കി നിൽക്കുന്ന സമയത്ത് എൻ്റെ അമ്മയുടെ അടുത്തിരുന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ ഈ നൊവേന ചൊല്ലിയതിൻ്റെ അഞ്ചാം ദിവസം പരിശുദ്ധ അമ്മയുടെ സാന്ത്വനം ഞാൻ അനുഭവിച്ചു. രക്തക്കണ്ണീര് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ മുറിയിൽ ഇങ്ങനെ പരിശുദ്ധ അമ്മയുടെ വാത്സല്യം ഞാൻ അനുഭവിക്കുന്നു, മാതാവിൻ്റെ ഫ്രഗ്രൻസ് അനുഭവിക്കുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വിളിച്ചിട്ട് എന്നോട് പറയാ, എടാ നിനക്ക് ഒരിക്കലും മക്കളുണ്ടാവില്ല എന്ന് മെഡിസിൻ തന്ന സമയത്ത് എനിക്കറിയായിരുന്നു, കാരണം അതിലൂടെ ഒന്നും പറ്റുന്ന കാര്യമല്ല നിൻ്റെ ശരീരത്തിൽ. പക്ഷേ ഇന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ നിൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആണ്, നിൻ്റെ പ്രാർത്ഥന സ്വർഗം കേട്ടു എന്നുള്ളത്.
റോസാ മാതാവേ, എൻ റോസാ മാതാവേ.
മാതാവ് എന്നോട് പറഞ്ഞു, ഈ വർഷം ആയിരം റോസാമിസ്റ്റിക്ക മാതാവിനെ കൊടുക്കണം. അങ്ങനെ പറയുമ്പോൾ സ്നേഹമുള്ളവരെ, ഞാൻ വിചാരിച്ചു അതൊക്കെ നടക്കണ കാര്യമാണോ? ഇങ്ങനെയുള്ള അമ്മയെ ആയിരം പേർക്ക് കൊടുക്കണം, അമ്മയെ സ്നേഹിക്കുന്ന മക്കൾ നിന്നെ വിളിക്കും. അങ്ങനെയൊക്കെ പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ തോന്നാണ് ഇതൊക്കെ ശരിയാണോ? പക്ഷേ സ്നേഹമുള്ളവരെ, ഈ തിരുനാളിൻ്റെ അന്ന് നിങ്ങളോട് പറയാനുള്ളത്, ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ എൻ്റെ അമ്മ ആയിരം ഭവനങ്ങളിലെത്തി. ഇതേ അമ്മ മൊണ്ടിച്ചേരിയിൽ പ്രത്യക്ഷപ്പെട്ട സമയത്ത് കൊടുത്ത ഈ അത്ഭുത രൂപം ഇവിടെ നമുക്ക് കിട്ടുകയും ഇങ്ങനെ ആയിരം രൂപങ്ങൾ കൊടുത്തു. അതിലുള്ള ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്, ഇത് കൊടുക്കുന്ന സമയത്ത്, ഇത് കൊണ്ട് പാക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചില രൂപങ്ങൾ പൊട്ടിപ്പോയി. പൊട്ടിപ്പോയി കഴിഞ്ഞപ്പോൾ വിളിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. പക്ഷെ അതിൽ ഒരു മോള് പറഞ്ഞു, പൊട്ടിയ രൂപമാണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ മാതാവ് എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഈ രൂപം കളയില്ല എന്ന് പറഞ്ഞിട്ട് ഈ പൊട്ടിയ മാതാവിനെ അവളിങ്ങനെ ഒട്ടിച്ച് മാതാവിനോട് ഇങ്ങനെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവളുടെ റോസാപ്പൂക്കളുടെ അവിടെ എന്ന് പറഞ്ഞാൽ അവളുടെ തോട്ടത്തിൽ മുഴുവൻ റോസാപ്പൂക്കൾ ഇങ്ങനെ നിറയാൻ തുടങ്ങുക. അപ്പോൾ അവൾക്ക് ഭയങ്കര അത്ഭുതമായി. അതിനുശേഷം ആരും കാണാതെ അവൾ ഒളിപ്പിച്ച് വെച്ച രൂപം, കാരണം ഇത് പൊട്ടിയ രൂപം എല്ലാവരും കണ്ട പ്രശ്നമല്ലേ, അതുകൊണ്ട് അവൾ എന്ത് ചെയ്തു, അവൾ അവളുടെ മുറിയിൽ ആരും കാണാതെ ഇങ്ങനെ സങ്കടത്തോടുകൂടി അമ്മയുടെ അടുത്ത് ഇങ്ങനെ കരഞ്ഞു പ്രാർത്ഥിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു അവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അച്ഛാ എൻ്റെ നാട്ടുകാര് എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പൊ ചോദിച്ചു, അതെന്താടി? അവളെന്നോട് പറയായിരുന്നു, അച്ഛാ ഇവളുടെ വീട് മുഴുവൻ ഇങ്ങനെ സുഗന്ധം കൊണ്ട് നിറയുന്ന, ഇവളുടെ വീടിന്റെ പരിസരങ്ങള് നാട്ടുകാരൊക്കെ വന്ന് ചോദിച്ചു തുടങ്ങി, എടി എന്താ നിന്റെ വീട്ടിൽ ഇത്ര സ്മെല്ല്, നീ എന്ത് സ്പ്രേ അടിച്ചേക്കണേ, നീ എന്ത് ഡെറ്റോൾ ഇട്ടേക്കണേ വീട്ടില്, ഇത്രയും സന്തോഷം അല്ലെങ്കിൽ ഇത്രയും സുഗന്ധമൊക്കെ നിന്റെ വീട്ടിൽ, നിന്റെ വീടിന്റെ നോക്കുമ്പോ തന്നെ ഭയങ്കര പ്രകാശമാണ്, അമ്മയെ നിൻ പ്രകാശത്താൽ പ്രശോഭിക്കുന്ന അനുഭവമാന്ന് പറഞ്ഞിട്ട് അവള് അവളെ കാണാനായിട്ട് വരിക. ഇവളെന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഇന്ന് ഞാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മോള് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ സ്നേഹമുള്ളവരിത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറയാനുള്ളത്, അമ്മയെ സ്നേഹിച്ചു തുടങ്ങണം. അമ്മ നമ്മളുടെ ജീവിതത്തിൽ അത്രമേൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങും. നൂറ്റി പതിനൊന്ന് ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. അമ്മ വഴിയാണ് അത് സംഭവിക്കുന്നത്. അത്ഭുതങ്ങൾ അമ്മ വഴി വാഴ്വിൽ വരുന്നു, അഭിഷേകം അമ്മ വഴി കത്തിപ്പടരുന്നു, അന്ധകാര ശക്തികൾ പാടെ നീങ്ങുന്നു, അമ്മ വഴി നമ്മൾ നിത്യം വിജയിച്ചിടുന്നു. അമ്മേ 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 മാതാവേ, റോസാമിസ്റ്റിക്ക മാതാവേ.
കാനായിലെ ആ കൽഭരണികളൊക്കെ വക്കുപൊട്ടിയ കൽഭരണികളായിരുന്നു എന്നാ പറയണേ, ഒന്നിനും കൊള്ളാത്ത ജീവിതങ്ങൾ. പക്ഷെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ വന്നപ്പോൾ ആ കൽഭരണികൾ വിലയുള്ളതായി തീർന്നു. ഇന്ന് അമ്മയുടെ തിരുനാൾ ദിവസം നമുക്കും ഉറച്ചു വിശ്വസിക്കാം, അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ വക്കുപൊട്ടിയ പ്രശ്നങ്ങളുള്ള ഒന്നിനും കൊള്ളില്ല എന്നുള്ള തോന്നലുകളൊക്കെ ഉള്ളവരാണ് നമ്മളെങ്കിലും ഇന്ന് മുതൽ അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലുമ്പോൾ, അമ്മയോട് ചേർത്ത് പിടിക്കുമ്പോൾ നമ്മളുടെ ജീവിതം അമ്മ വഴിയായി ഈശോ എടുത്തുയർത്തും. അതിനാണ് പരിശുദ്ധ അമ്മ പേറാന ഗില്ലിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞത്, എൻ്റെ മക്കളോട് എല്ലാ പതിമൂന്നാം തീയതിയും റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളായിട്ട് ആഘോഷിക്കണം. പതിമൂന്നുള്ള വാക്ക് തന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട്, അത് യൂസ് ചെയ്യാറില്ല എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത് അത്ര നല്ല ഒരു ടൈമായിട്ടോ അല്ലെങ്കിൽ പതിമൂന്നാം ദിവസം തന്നെ മോശം ദിവസമാണ്. അതാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത. മോശമെന്ന് നീ പറയുന്ന, ലോകം പറയുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി മോശമായതിനെ അമ്മ നന്മയാക്കും. നിറമില്ലാത്ത, മണമില്ലാത്ത, രുചിയില്ലാത്ത പച്ചവെള്ളത്തെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ അത് അത്ഭുതങ്ങളുടെ നിറമുള്ള മണമുള്ള പുതുവീഞ്ഞാക്കി തീർക്കും. അതിന് നീ ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? ഇന്ന് മുതൽ നമുക്ക് ഈ കരങ്ങളിൽ ഈ ജപമാല എടുത്ത് അമ്മയോട് ചേർന്ന് എല്ലാ ഒന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് ഒരുങ്ങണം. ഈ ജൂലൈ പതിമൂന്ന് മാത്രമല്ല, എല്ലാ പതിമൂന്നാം തീയതിയും പരിശുദ്ധ അമ്മയുടെ തിരുനാൾ റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളായിട്ട് നമുക്ക് ആഘോഷിക്കാൻ പറ്റണം. അമ്മയോട് ചേർന്ന് നീ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ ജീവിതത്തിൽ കിട്ടുന്ന കൃപകൾ സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനമാണ്, രോഗസൗഖ്യങ്ങളാണ്, നിന്റെ ജീവിതത്തിൽ സാമ്പത്തിക മേഖലകൾ ക്രമീകരിക്കപ്പെടുന്ന അനുഭവങ്ങളാണ്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ടുള്ള ആത്മീയ സന്തോഷത്തിൽ എൻ്റെ ആത്മാവിൻ കൃപയാഴം നീ, എൻ്റെ സ്വർഗീയ ഗോവണി നീ, അങ്ങനെ അച്ഛൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാൻ പറ്റും. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഒരുമിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ വീടുകളിലാണോ ഒരുമിച്ച് അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലണം, ചെറിയ ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ തുടങ്ങണം. ഇതുപോലെയുള്ള ഗുഡ്നസ് പോലെയുള്ള ചാനലുകളിൽ അമ്മയോട് ചേർന്നുള്ള ശുശ്രൂഷകളിൽ നിങ്ങൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കണം. ചില ത്യാഗപ്രവൃത്തികൾ ചെയ്യണം, ദശാംശം നൽകണം. അമ്മയെ പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള അമ്മയുടെ പുസ്തകങ്ങൾ വായിക്കാൻ, വചനം വായിക്കാനൊക്കെ നമുക്ക് തുടങ്ങാം. അങ്ങനെ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളായിട്ട് തീരാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ ഈ തിരുനാൾ ദിവസത്തിൽ. സംഖ്യ ആറ് ഇരുപത്തിനാല്, കർത്താവ് നിന്നെ അനുഗ്രഹിക്കും, കർത്താവ് നിന്നെ പരിപാലിക്കും, കർത്താവ് നിനക്ക് സമാധാനം നൽകും. ഈ അത്ഭുത വചനത്തിന്റെ അഭിഷേകത്താൽ പൗരോഹിത്യ കൃപകളോടുകൂടെ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളെയും, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും, ഗുഡ്നസ് ടി വിയിലെയും മറ്റെല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും ഈ ശുശ്രൂഷ കാണുന്ന എല്ലാ ദൈവമക്കളെയും പരിശുദ്ധ മറിയം വഴി ഈശോ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്നേഹമുള്ള ദൈവമക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള റോസാമിസ്റ്റിക്ക മാതാവിൻ്റെ ഈ തിരുനാൾ ദിവസം ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിച്ചതിന് ദൈവത്തിന് നന്ദി പറയാം. നിങ്ങൾ നന്നായി നമ്മുടെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി അമ്മയോട് ചേർന്ന് റോസാമിസ്റ്റിക്ക മാതാവിനെ പ്രകീർത്തിക്കാനായിട്ട് അമ്മ ലോകം മുഴുവൻ അറിയണം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മളൊരു വലിയ നിയോഗം എടുത്തിട്ട് പ്രതിജ്ഞ ചെയ്യാം. അമ്മയെ, അമ്മയോടൊപ്പം ഈശോയെ ആരാധിക്കുന്ന ശുശ്രൂഷയിലേക്ക് നമുക്ക് കടന്നു വരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലാൻ ആഗ്രഹമുണ്ടെങ്കിൽ അച്ഛനെ കോൺടാക്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ റോസാമിസ്റ്റിക്ക മാതാവിനെയൊക്കെ കുറേ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. അത് ആഗ്രഹമുള്ളവരെ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ച് ഒന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ പ്രാർത്ഥിച്ച് ഒരുങ്ങുന്നവർക്ക് നമ്മൾ ഈ മാതാവിനെ നൽകുന്നതായിരിക്കും. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
അമ്മേ റോസാ മാതാവേ, റോസാ പൂക്കൾ കാഴ്ചയേകാം. എൻ കണ്ണീരൊപ്പാൻ നിൻ സുതനോടു നീ ഒന്നു ചൊല്ലിടുമോ സ്നേഹപൂർവം. എൻ കണ്ണീരൊപ്പാൻ നിൻ സുതനോടു നീ ഒന്നു ചൊല്ലിടുമോ സ്നേഹപൂർവം.